റാഡോ വാച്ച് വലിയ കമ്പുണ്ട്. റാഡോ വാച്ച് എന്ന വാച്ച് ഉണ്ടല്ലോ, അത് അന്ന് 12,000 റുപ്യ ഫസ്റ്റ് ഇറങ്ങിയ കാലത്ത്. ഞാൻ മുദരിസാകുന്നത് 98-ലാണ്. 98-ൽ ഞാൻ ശമ്പളം വാങ്ങുന്നത് 1500 റുപ്യാണ്. ഒരു മാസത്തിൽ 1500 റുപ്യ. ഇന്ന് ഞാൻ മൊബൈലിലേക്ക് കായ് കയറ്റുന്നത് 1400 ഗ്യാസിന്റെ കുറ്റിക്ക് കൊടുക്കുന്നത് 800 കുട്ടികളെ 5 കുട്ടികളെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് ഞാൻ 8000 റുപ്യാണ് ഫീസ് കൊടുക്കുന്നത്. അങ്ങനത്തെ ഞാൻ എന്നെ എത്ര വരുമാനമാണോ? അന്ന് 1500 റുപ്യ കാലത്ത് എനിക്ക് റാഡ വാച്ചിനും വേണ്ടി പൈസ ഒരുമിച്ച് കൂട്ടുമ്പോത്തിന് ഭാര്യ ഗർഭിണിയാവും. അപ്പൊ ഭാര്യ പ്രസവിക്കും. ഹോസ്പിറ്റലിൽ 1500, പാർപ്പേർത്തിക്ക് 32,000, അത് പോത്തിനിറക്കാമോ 12,000. റാഡക്ക് കായ് തയില്ല. പിറ്റത്തെ കൊല്ലം പിന്നെയും കായ് ഒരുമിച്ച് കിട്ടും. അപ്പൊ ഇതിന് ഭാര്യ പിറ്റത്തെ കൊല്ലം പിന്നെയും ഗർഭിണിയായില്ലേ? ഈ റാഡ വാങ്ങാൻ പറ്റണില്ല. അപ്പൊ എന്നോട് വൈരത്തൂർ യൂസുഫ് ബുഖാരി തങ്ങൾ പറഞ്ഞു, ചങ്ങായി അള്ളാനോട് ചോദിച്ചാൽ കിട്ടൂല റാഡാന്ന്. മൂപ്പര് ഇങ്ങനെ അടിച്ചേക്കാണ്ട്. ഞാൻ എന്തോ തമാശ പറഞ്ഞാ അള്ളാണ് ചോദിച്ചാൽ കിട്ടൂലേ? അപ്പൊ ഞാൻ പറഞ്ഞ അള്ളാണ് എപ്പോഴാ ചോദിക്കുക? മൂപ്പരൊന്ന് മിമ്പറമെന്ന് ചോദിച്ചോ. മിമ്പറമ്മല് ഖത്തീബ് ഇരിക്കുമ്പോ 2 ഖുതുബന്റെ അടിയിൽ ഇരുത്തി ഇരിക്കണില്ലേ, ആ സമയത്ത് ദുആക്ക് ഉത്തരമുള്ള സമയമാണ്. അപ്പൊ ഞാനല്ലേ ഖത്തീബ്, നമ്മളല്ലേ പള്ളിക്ക് ഖുതുബ ഓതുന്നത്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ സ്ഥാപക നേതാവിന്റെ മഖബറ പാങ്ങിലാണ്. പാങ്ങിൽ അയമുട്ടിയുടെ മഖബറ പള്ളിക്ക് ഞാൻ ദർസ് എടുത്തുക. 10-25 മുത്താലിമീങ്ങളുള്ള ദർസ്. ഞാൻ സാധുപീടിയായ ചെറിയ മൂലര് മിമ്പറം വന്ന് ഖുതുബ ഓതുക. മിമ്പറമ്മിൽ 2 ഖുതുബിനടിയിൽ ഇരിക്കും. ഇരിക്കുമ്പോ ഖുൽ വല്ലാഹു അഹദ് സൂറത്ത് ഓതൽ സുന്നത്തുണ്ടല്ലോ എന്നും ഞാൻ ഖുൽ വല്ലാഹു ഓതല്. അന്ന് ഖുൽ വല്ലാഹു ഓതില്ല. അന്നെന്ത് കാട്ടി? അല്ലാഹുമ്മ അഅ്തിനി റാഡാർ. ആ അങ്ങനെ തന്നെ റാഡൊക്കെ അറബി ഒന്നും ഉണ്ടാക്കാൻ നേരമില്ലല്ലോ. അല്ലാഹുമ്മ അഅ്തിനി റാഡാന്ന് ഒറ്റ വാക്ക് പറഞ്ഞിട്ട് നീ ചെന്ന് കണ്ട് രണ്ടാമത്തെ ഖുതുബ അൽഹംദുലില്ലാഹ്. അടച്ചോനെ വെള്ളിയാഴ്ച ഖുതുബ ഓതി. ശനിയാഴ്ച ഞാൻ വെള്ളിയാഴ്ച ഖുതുബ നാട്ടിൽ പോയി. ശനിയാഴ്ച കഴിഞ്ഞ് ഞായറാഴ്ച രാവിലെ ഞാൻ പള്ളിക്കലെത്തി. ഈ 2 ദിവസം കൊണ്ട് റാഡ കിട്ടിയില്ലട്ടാ. ദ്വാരുന്നാ കുറച്ചൊക്കെ താമസം ഉണ്ടാവൂലേ. വെള്ളി, ശനി, ഞായർ, തിങ്കളാഴ്ച വൈകുന്നേരം 4 മണിക്ക് റാഡ. ആ എവിടുന്നിട്ടി? ആ നാട്ടിലെ ഏറ്റവും വലിയൊരു ഭൂമി കച്ചവടക്കാരുണ്ട് മയമുട്ടിയാക്ക. അയാൾ നെഞ്ഞുവേദന ഉണ്ടായിട്ട് പെട്ടെന്ന് മരിച്ചു. അത് ഞാൻ ദ്വാരണ്ട് മരിച്ചല്ലോ, ഞാൻ അങ്ങനെ മനസ്സിലാക്കണ്ട, അയാൾ മരിച്ചാൻ ദ്വാരുന്നു. അങ്ങനല്ല, അള്ളാഹു താല ഒരു കാരണം ഉണ്ടാക്കിയ മൂപ്പര് മരിച്ചു. മരിച്ചു നോക്കുമ്പോ മൂപ്പർക്ക് 4 വലിയ ആമക്കളുണ്ട്. ഇവര് മണ്ടി വന്നിട്ട് പറഞ്ഞു, ഉസ്താദേ ബാപ്പ മരിച്ചിട്ടുണ്ട്. ഞാൻ വലിയ മാത്രം ഇട്ടേക്കാണ്, എന്നെറ്റും വല്ല ബന്ധമുള്ള മനുഷ്യനാ. രാത്രി ഞാൻ ഓടി ചെന്നു. ചെന്നിട്ട് ഞാൻ നോക്കുമ്പോ തട്ടിന്റെ മുകളിലാണ് മൂപ്പര് കെടുക്കുന്നത്. മയ്യത്ത് വല്ല ബോഡിയുള്ള മനുഷ്യനാ, നല്ല വെയിറ്റുള്ള ആളാ. അങ്ങനെ പള്ളിക്കുന്ന ടെക്ചർ കൊടുന്നിട്ട് അയിമ കയറ്റി കെടുത്തിയിട്ട് തായോട്ട് ഇറക്കി ഞാൻ താട കെട്ടി കൈകാലുകളൊക്കെ മയപ്പെടുത്തി റാഡോ വാച്ച് ഞാൻ തന്നെ കഴിച്ചു വെച്ചട മേശപ്പുറത്ത്. അങ്ങനെയൊക്കെ ചെയ്തിട്ട് ഇത് മയ്യത്ത് കുളിപ്പിച്ച് രാവിലെ 9 മണിക്ക് മറമാടി. 11, 12, 1 മണിയായപ്പോ ഈ 3 മക്കളും പാടെ റൂമിൽ കയറി വന്നിട്ട് ഒരു പെട്ടിയിൽ അസ്സലാമു അലൈക്കും ഉസ്താദ്, ഞങ്ങളെല്ലാവരും തീരുമാനിച്ചതാണ് റാഡ വാച്ച് ഉസ്താദിന് കൊടുക്കണം. ആ ഞാൻ ദ്വാരുന്നു ഓല് കേട്ടിട്ടില്ല. ഞാൻ എല്ലാം മനസ്സിൽ ദ്വാരുന്നതാണ്. ഉറക്കനം ഒരുക്കാൻ പറ്റുമോ? അള്ളാഹുമ്മ റാഡ ഇല്ലല്ലോ. അപ്പൊ അതുകൊണ്ട് മനസ്സിലാണ് ദ്വാരുന്നു. അള്ളാഹു തആല അത് 3 ദിവസം കൊണ്ട് സഫലീകരിക്കുക. ഇത് ഞാൻ പൊള്ളു പറയല്ല, വല്ലാഹി തുമ്മ വല്ലാഹ് തന്നെ.